ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam നഗരസഭാ പരിധിയിലെ school വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയാനുള്ള നടപടികളും പരിശോധനകളും കർശനമാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ കെ.ജാനകി ദേവി. ഹയർ സെക്കൻഡറി തല ക്ലാസുകൾ ആരംഭിച്ചതോടെ school വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയുക എന്നതാണ് ലക്ഷ്യം.
school വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയാനുള്ള നടപടികളും പരിശോധനകളും കർശനമാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി. ഹയർ സെക്കൻഡറി തല ക്ലാസുകൾ ആരംഭിച്ചതോടെ school വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്ന ലഹരി ഉപയോഗം തടയുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി police, എക്സൈസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് school പരിസരങ്ങളിലും ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലും പരിശോധനകൾ നടത്തുകയും അതിനൊപ്പം തന്നെ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുമെന്നും നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി ACV ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രവേശന ഉത്സവമാണ്, വരവേൽപ്പ്. നമ്മുടെ അത്തരത്തിലുള്ള കുട്ടികളെയാണ് ഈ കൂടുതൽ ലഹരിയും മറ്റും ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ എക്സൈസിനോടും പോലീസിനോടൊക്കെ പറഞ്ഞ് ഈ സ്കൂളിൻ്റെ പരിസരത്തുള്ള പരിശോധന കൂടുതൽ പരിശോധിച്ചുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എവിടെയും ലഹരിയുടെ ഒരു അംശവും കുട്ടികളിൽ വരാൻ പാടില്ല, കുട്ടികളെ നാളെ ബാധിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടുള്ള ഇടപെടലുകൾ കൃത്യമായി ഇടപെടുകയും school പരിസരത്ത് അത് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സമീപനങ്ങളും എടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും അത് വിൽക്കാൻ സമ്മതിക്കില്ല. അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിലാവട്ടെ അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടക്കുന്ന പോലീസുകാർ കുട്ടികൾ വരുമ്പോഴും പോകുമ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. school തലത്തിൽ ടീച്ചർമാർക്ക് അവിടെയൊക്കെ നമ്മളത് പറയുന്നുണ്ട്, കൂടുതൽ കുട്ടികളെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി പറയുന്നുണ്ട്. പരിസരത്ത് പ്രദേശത്ത് ഇത് വിൽക്കുവാൻ സമ്മതിക്കുകയില്ല എന്നുള്ളത് ഞങ്ങൾ പോലീസുമായും എക്സൈസുമായും സംസാരിച്ചിട്ടുണ്ട്.
school പരിസരങ്ങളിൽ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയ്ക്കെതിരെയും നടപടികൾ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടുന്ന സാഹചര്യത്തിലാണ് അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പരിശോധനകൾ കർശനമാക്കുന്നത്.